ട്രെൻഡി വസ്ത്രങ്ങൾ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ മിസ്സാക്കാതെ കാണാം, because ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. യെസ്, ട്രെൻഡി വസ്ത്രങ്ങളുടെ ഒരു സ്പേസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് ഒറ്റപ്പാലത്ത് ഷൊർണൂർ റോഡിൽ മെഗാ മോളിൽ ഫസ്റ്റ് ഫ്ലോറിലുള്ള LOOP ഫോർ മെൻ. അപ്പോൾ ഷോപ്പിംഗ് സ്പോട്ടിൽ ഇന്ന് LOOP ഫോർ മെന്നിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ അതിലേക്ക് പോവാം. അതെ, ട്രെൻഡും ഫാഷനും സ്റ്റൈലും ഒക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഈ സ്പേസ് നിങ്ങൾക്കുള്ളതാണ്, this loop for men. അപ്പോൾ ഒരുപാട് വസ്ത്രങ്ങളാണ് ഇവിടെയുള്ളത്. കാഷ്വൽസും ഫോർമൽസും ഒപ്പം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരുപാട് ഡ്രസ്സുകളുണ്ട് ഇവിടെയുണ്ട്. മാത്രമല്ല ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ഡ്രസ്സിൻ്റെ ഒക്കെ ഒരു സ്റ്റൈലും അതുപോലെ തന്നെ മെറ്റീരിയലും ഒക്കെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഡ്രസ്സ് മാത്രമാണ് ഇവിടെ എന്ന് കരുതണ്ട, ഔട്ട്ഫിറ്റ്സിന് മാച്ചിങ് ആയ എല്ലാ ആക്സസറീസും ഇവിടെയുണ്ട്. റിങ്സും വാച്ചസും അതുപോലെ തന്നെ ചെയിൻസും വാലറ്റ്സും ഷൂസും കൂളിംഗ് ഗ്ലാസസും ഒക്കെ ഇവിടെ സുലഭമാണ്. അപ്പോൾ പുരുഷ കേസരികളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരുപാട് വസ്ത്രങ്ങളാണ് ഇവിടെ LOOP ഫോർ മെന്നിലുള്ളത്. അപ്പോൾ പുരുഷന്മാർക്ക് മാത്രമല്ല, നമ്മുടെ ഈ ബിൽഡിങ്ങിൽ തന്നെ തൊട്ട് താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ലേഡീസിനും കിഡ്സിനും വേണ്ടിയിട്ടുള്ള ഒരുപാട് ഡ്രസ്സസും അവൈലബിൾ ആണ്. LOLIPOP എന്ന സ്ഥാപനമാണ് അത്. അപ്പോൾ ഒറ്റപ്പാലത്ത് മെഗാ മോളിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ലോലിപോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും വേണ്ടിയുള്ള ഒരുപാട് വസ്ത്രങ്ങളും ഒപ്പം ആക്സസറീസുമാണുള്ളത്. അപ്പോൾ ലോലിപോപ്പിന്റെ വിശേഷങ്ങളിലേക്ക്.
പത്ത് വർഷത്തെ ഒരു വലിയ പാരമ്പര്യമാണ് ലോലിപോപ്പിന് പറയാനുള്ളത്. ഒപ്പം തന്നെ ആ ഒരു വിശ്വാസ്യതയും തീർച്ചയായും ഈ ഒരു ലോലിപോപ്പിന് പറയാനുണ്ട്. മാത്രമല്ല ന്യൂ ബോൺ ബേബീസിനുള്ള വസ്ത്രങ്ങളും അതുപോലെ തന്നെ എല്ലാവിധ ആക്സസറീസും ഒപ്പം ടോയ്സിൻ്റെയും ഒരു വലിയ കളക്ഷൻസ് തന്നെയാണ് ലോലിപോപ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. കുഞ്ഞുങ്ങളുടെ വസ്ത്രങ്ങൾ കാണാൻ എന്നും ഏറെ ഭംഗിയാണ്. അപ്പോൾ ഭംഗിയുള്ള ഒരുപാട് വസ്ത്രങ്ങളാണ് ഇവിടെയുള്ളത്. ഇത് ആക്ച്വലി ബോയ്സിന് വേണ്ടിയുള്ള സെക്ഷനാണ്. അവർക്ക് വേണ്ടിയുള്ള ടീഷർട്ട്സും ഷർട്ട്സും അതുപോലെ തന്നെ പാൻസും ഒക്കെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വസ്ത്രങ്ങളോട് എന്നും പ്രിയമുള്ളവരാണ് ലേഡീസ്. ഇപ്പോൾ എൻ്റെയൊക്കെ കാര്യം എടുക്കുകയാണെങ്കിൽ എത്ര വസ്ത്രങ്ങൾ വാങ്ങിയാലും മതിയാവില്ല എന്ന് തന്നെയാണ് സത്യം. സോ ദാ ഇവിടെ ലോലിപോപ്പിൽ നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരുപാട് വസ്ത്രങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലുള്ള റെഡിമെയ്ഡ് ആയിട്ടുള്ള ചുരിദാസും ചുരിദാർ മെറ്റീരിയൽസും അതുപോലെ തന്നെ ഗൗൺസും ഫ്രോക്സും ദാ ലെഹങ്കാസും ഒക്കെ ഇവിടെയുണ്ട്. ആൻഡ് ഏറ്റവും സൂപ്പറായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ആണുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരുപാട് ഡിസൈൻസിലുള്ള കോസ്റ്റ്യൂംസ് ഒക്കെയാണത്. മാത്രമല്ല മോഡേൺ ഔട്ട്ഫിറ്റ്സ് എന്നും നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒന്ന് തരുന്നത് തന്നെയാണ്. ദാ ഇതുപോലുള്ള ഒരുപാട് വെസ്റ്റേൺ വെയേഴ്സ് ആണ് ഇവിടെയുള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും വേണ്ടിയുള്ള ഒരുപാട് വസ്ത്രങ്ങൾ ഒപ്പം ആക്സസറീസ് അതിൻ്റെ ഒരു ഇടം തന്നെയാണ് ഈ ഒരു ലോലിപോപ്പ് എന്ന് പറയുന്നത്. സോ ലൊക്കേഷൻ മറക്കണ്ട, ഇത് ഒറ്റപ്പാലത്ത് ഷൊർണൂർ റോഡിൽ മെഗാ മാളിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ലോലിപോപ്പ്. അപ്പോൾ ഷോപ്പിംഗ് സ്പോട്ടിൽ ഇനി മറ്റൊരു ഷോപ്പിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.